PAYYANUR ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് തിരശീല വീഴാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ നമ്മോടുകൂടി ഇപ്പോഴുള്ളത് ഹൈസ്കൂൾ വിഭാഗം അറബനമുട്ടിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളാണ്. നമുക്ക് പരിചയപ്പെടാം. മോന്റെ പേരെന്താണ്?
മുഹമ്മദ് ഷാൻ.
നിങ്ങളുടെ എത്ര ആളാണ് ഈ ടീമിലുള്ളത്?
10 ആള്.
10 ആള്. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനൊരു വിജയം?
ഇല്ല ഇല്ല.
ഇല്ല. ഇത് ആദ്യത്തെ തവണയാണോ?
ആദ്യത്തെ തവണ.
ആദ്യത്തെ തവണ. അപ്പൊ പരിശീലകൻ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് മബ്രൂക്ക്.
മബു. ഓക്കെ. അപ്പോൾ എത്ര ആഴ്ച മാസങ്ങളോളമുള്ള പ്രാക്ടീസ് ആണോ?
ഇവരതൊരു 4-5 മാസത്തെ 4 മാസത്തെ പ്രാക്ടീസാണ് ഉണ്ടായ. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ദഫ്മുട്ട്, അറബനമുട്ട് മത്സരത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരം ഇപ്രാവശ്യം. പൊതുവേ അറബനൊക്കെ മത്സരം കുറവാണ്. ഇപ്രാവശ്യം ഏറ്റവും വാശിയേറിയ മത്സരം ഉണ്ടായത്. 3 ടീമുകൾ നല്ല രീതിയിൽ, ഹൈ രീതിയിൽ തന്നെ ഒരു പ്രശ്നങ്ങളില്ലാതെ അടിപൊളിയായി കളിച്ച് അതിൽ ഇവർക്കാണ് ഫസ്റ്റ് വന്നത്. സ്ഥിരമായിട്ട് ഫസ്റ്റ് കിട്ടുന്ന സ്റ്റേറ്റിലേക്ക് പോകുന്ന ടീമുകളുണ്ട്. അവരെ പിന്തള്ളി ഇവരാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് ഭാഗം ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ? ഓക്കെ.
مولانا مولانا
يا ربي سبحاننا
بالوسيلة مولانا
لا إله إلا الله
لا إله إلا الله
مولانا مولانا
يا ربي سبحاننا
بالوسيلة أولانا
لا إله إلا الله
لا إله إلا الله
سبحان الأولياء
أحمد يا رفاعي
أنت تاج الباري
يا شيخ رفاعي
يا شيخ رفاعي
سلطان الأولياء
أحمد يا رفاعي
أنت تاج البادي
يا شيخ رفاعي.
يا شيخ رفاعي مولانا مولانا يا ربي سبحانك في وسيلة مولانا لا إله إلا الله لا إله.
വളരെ എനർജറ്റിക് ആയ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഇനി ജില്ലാ കലോത്സവം അതുപോലെ തന്നെ സംസ്ഥാന കലോത്സവം വരാൻ പോവുകയാണ്. അപ്പോൾ അതിലും മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. Thank you.